എല്ലാ പ്രിയപ്പെട്ട കർഷക സുഹൃത്തുക്കൾക്കും പുതിയൊരു അധ്യായത്തിലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ ഇടുക്കി ജില്ലയിലെ പൂപ്പാറയ്ക്കടുത്തുള്ള choondal എന്നൊരു സ്ഥലത്താണ്. കാരണം നമ്മൾ എപ്പോഴും കാണുന്നതാണ് കർഷകരുടെ നല്ല കൊലച്ചു മറിഞ്ഞേക്കുന്ന കാടുകളും കാര്യങ്ങളൊക്കെ. പക്ഷേ ഇന്ന് വളരെയധികം ദുഃഖത്തോടെയാണ് ഈ ഒരു പ്രദേശത്തെ ആളുകളുടെ ഒരു തോട്ടം കിടക്കുന്നത്. കാരണം ആന വന്ന് കാട്ടാന ഇറങ്ങി നന്നായിട്ട് ഏതാണ്ട് കൃഷിയെല്ലാം നശിപ്പിച്ചിട്ടിരിക്കുന്നത്. അപ്പോൾ ആ ഭാഗത്തേക്കാണ് പോകുന്നത്. ഇവരുടെ ഒരു വിഷമമൊക്കെ കണ്ടിട്ട് ഒരു സങ്കടം തോന്നി. അപ്പോൾ ഇങ്ങനൊരു ബ്ലോഗ് ചെയ്യണമെന്ന് തോന്നി. അപ്പോൾ തീർച്ചയായിട്ടും ഇനി മുമ്പോട്ട് ഈ ആന നശിപ്പിച്ചിരിക്കുന്ന കാട് കാര്യങ്ങളെല്ലാം കാണിക്കാം. എൻ്റെ ഈ പിന്നിൽ കാണുന്നതൊക്കെ ഇന്ന് രാവിലെ ഒന്ന് പ്രശ്നമായതാണ് ഈ ഏരിയ. വളരെ ദാരുണമാണ് ഇപ്പോൾ ഇവിടുത്തെ ഒരു അവസ്ഥ. അതിപ്പോൾ ഈ ഏരിയയിലുള്ള കർഷകരുടെയൊക്കെ ഒരു മാനസിക സ്ഥിതി തന്നെ വളരെ സങ്കടകരമാണ്. ഇപ്പോൾ ഒരു വളരെയധികം നശിപ്പിച്ചിട്ടിരിക്കുന്ന സ്ഥലത്തേക്ക് കൊണ്ടുപോകാന്നാണ് പറഞ്ഞത്. ഇപ്പം ഞാൻ അങ്ങോട്ട് പോവാണ്. അപ്പോൾ പോകുന്ന വഴിക്ക് ഈ കാട്ടാന ശല്യം കാരണം വേണ്ട, സത്യം പറഞ്ഞാൽ ഇവിടുത്തെ ആളുകൾക്കൊക്കെ ഭയന്നാണ് ഇവിടെ ജീവിക്കുന്നത് തന്നെയെന്നാണ് അതിൽ നിന്ന് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ഇതുപോലെ തകർത്ത് ഇതുണ്ടോ, തീർത്തും നശിപ്പിച്ചത്.
சோலார் ஃபென்சிங் போட்டு விடலாம், ஆனால் யாரும் போட மாட்டேங்கிறாங்க.
ആ
நான் ரெடி பண்ணிட்டேன், இறக்கிட்டேன், பொருளை இறக்கிட்டேன்.
ഇതിപ്പോൾ കണ്ടോ, ഇത് എന്തായിരുന്നു അത് മറിച്ചിട്ടേക്കുന്നത്?
இந்த வாரத்தில் போட போகிறேன். ஆமாம், எனக்கு மொட்டை அடிச்சு விட்டுருங்க, அது பாதையாக வச்சிருக்கு.
ഓ, ഇതെന്നതാ?
പറിച്ചിട്ടേക്കുന്നതാ.
ആ കെ എസ് ബിയുടെ അല്ലേ? കെ എസ് ബിയുടെ തന്നെ എന്നെ മീറ്ററൊക്കെയാണോ? ഓ, അതൊക്കെ മറിച്ചിട്ടേക്കുന്നതല്ലേ. ഈ വഴി ഓ ഇവിടെ നിന്ന് സംഹാര താണ്ഡവാടിയിട്ടാണ് പോയേക്കുന്നത്. അപ്പോൾ ഇവിടെ ഈ ഒരു പ്രദേശത്ത് കാട്ടാന ശല്യം ഭയങ്കര രൂക്ഷമാണ്. അപ്പോൾ ഇവർക്ക് ജീവിതം വളരെയധികം ദുഷ്കരമാണ്. ഇപ്പോൾ ഈ കായ്ക്കൊക്കെ വില കയറിയിരിക്കുന്ന സമയത്താണ് ഇങ്ങനൊരു അക്രമവും കാര്യങ്ങളും. അപ്പോൾ ഇവിടുത്തെ ഈ ഒരു കർഷകരുടെ ഒരു അനുഭവങ്ങൾ വിറ്റെടുക്കാനായിട്ടാണ് വന്നിരിക്കുന്നത്. കാരണം എന്താ, അപ്പോൾ ഇതിന് കാട്ടിനുള്ളിലോട്ട് കയറിയേക്കുന്നുണ്ടോ അവർ. രാവിലെ ഇപ്പോൾ ഈ അണ്ണൻ ഇവിടെ വന്നു കഴിഞ്ഞപ്പോൾ ആന ആക്രമിക്കാൻ വന്നു, ബൈക്കിട്ടിട്ട് ഓടുമായിരുന്നു ചെയ്തതെന്നാണ് പറഞ്ഞ്. അപ്പോൾ ഇതുപോലുള്ള ഇത് കണ്ടോ, നല്ല കായം ഈ കായൊക്കെ ഉണ്ടായിരുന്നതാണ്. അപ്പോൾ ഇതുപോലുള്ള ആക്രമണങ്ങളൊക്കെ ഇപ്പോൾ ഈ ഒരു പ്രദേശത്ത്, ഈ പൂപ്പാറ ഈ പ്രദേശത്ത് അരങ്ങേറുന്നുണ്ട്. അപ്പോൾ ആ മീഡിയകളൊക്കെ അധികം ഇങ്ങോട്ട് ഇൻവോൾവ് ആയിട്ടില്ല. ഒന്ന് രണ്ട് പേര് ഒന്ന് എടുത്തെന്ന് പറഞ്ഞു. പക്ഷേ ഇവരുടെ ഒരു പ്രശ്നത്തിലേക്ക് എന്തെങ്കിലും ഒരു പരിഹാരം ഉണ്ടാക്കണം എന്നൊരു ആഗ്രഹമുണ്ട്. അപ്പോൾ നമുക്ക് പറ്റുന്ന സഹായങ്ങളൊക്കെ ഇവർക്ക് ചെയ്തു കൊടുക്കാം. അപ്പോൾ ഇവർക്ക് ഇതാണ്ട ഈ ഒരു തോട്ടം ഗണ്യമായിട്ട് നശിപ്പിച്ചിട്ടിരിക്കുകയാണ്. ഇനിയും താഴത്തേക്ക് ഇതുണ്ടോ, വന്യമായിട്ടും ദേ തോട്ടത്തിലേക്ക് പോയി കഴിഞ്ഞാൽ, ഉള്ളിലോട്ട് പോയി കഴിഞ്ഞാൽ സഹിക്കുകയല്ല അതുപോലെ. കാരണം ഓരോ കർഷകൻ്റെ വേർപ്പാണിത്. കാരണം ഇത് റവന്യൂ ഭൂമിയാണ്. ഇവിടങ്ങളിലാണ് ഇപ്പോൾ ഈ ഒരു ആക്രമണം നടന്നിരിക്കുന്നത്. അപ്പോൾ ഇവർക്ക് വീട്ടിൽ കിടന്നുറങ്ങാൻ പോലും പേടിയാണ്. രാത്രിയിലൊക്കെ ആയിക്കഴിഞ്ഞാൽ വളരെ ശല്യമാണെന്നൊക്കെയാണ് അറിഞ്ഞത്. അപ്പോൾ നമുക്ക് ഇവിടുത്തെ ഈ ഒരു പ്രദേശവാസികളുടെ ഈ ഒരു ഒരു വിഷമം കണ്ടിട്ട് നമുക്ക് സഹിക്കുന്നില്ല. കാരണം നമ്മൾ കൃഷി ചാനലൊക്കെ ചെയ്യുമ്പോഴും എല്ലാം കാണിക്കണം എന്നുള്ളൊരു ആഗ്രഹമുണ്ട്. അപ്പോൾ ഇവരുടെ ഒരു പ്രതിസന്ധിയുടെ ഒപ്പം നമുക്കും കൂടെ നിൽക്കാം.
வணக்கம் சேட்டா.
ഉങ്ക പേര്?
பிரசாத்.
അപ്പോൾ இந்த ലൊക്കേഷൻ ചൂണ്ടല്ലേ?
சுண்டல், தோண்டிமலை தாவளம் சுண்டல். நமக்கு இங்கே யானை சல்லியம் ரொம்ப ஜாஸ்தி. நிறைய எனக்கு இப்போ ஒரு பத்து ஏக்கர் செடி அடிச்சிருச்சு. ஆளுங்க கா காட்டுக்குள்ளே பணி செய்யவே பயமாக இருக்குது. எல்லாருக்கும் உயிருக்கு உத்தரவாதம் இல்லாமல் இருக்குது. நிறைய சேதமாகி போச்சு இதனால், யானைனால். டெய்லி இங்கேயே தான் ஒரு மாதமாக இருக்குது. இதுக்கு கவர்மெண்ட் ஏதாவது ஸ்டெப் எடுத்து கொடுக்கணும்னு கேட்டுக்கிறோம்.
ഗവൺമെന്റ് എന്നാ രീതിയിൽ ഉதവി பண்ணணும்னாണ് அங்க?
அங்கே சோலார் ஃபென்சிங் எல்லா சம்சாரிக்கும் சோலார் ஃபென்சிங் இட்டு கொடுத்தா நல்லாயிருக்கும். நம்ம டெய்லி பணிக்கார் காட்டுக்குள்ளே வந்து போகிறதே பயமாக இருக்குது. உள்ளே போகவே எந்த பணியும் செய்ய முடியலை. எல்லாம் பணிக்கார் ரொம்ப பயப்படுறாங்க. செடி ஏகப்பட்ட சேதமாகி போச்சு நமக்கு இப்போ.
இப்போ வர வர இப்போ இந்த மாதிரி மோசம் அளவுக்கு ஆனை வந்துட்டே இருக்குல்ல?
இதுக்கு முன்னாடி இப்போ இல்லை, சமீபத்தில் ஒரு நாலு வருஷமாக தான் இது ஜாஸ்தியாக இருக்குது. கொரோனாவுக்கு அப்புறம் தான் ரொம்ப ஜாஸ்தியாக இருக்குது. அதுக்கு முன்னாடி கூட கம்மியாக தான் இருந்தது. இப்போ அது எல்லா பக்கமும் யானை போகுது. போகாதவங்க காட்டுக்கெல்லாம் இப்போ போகுது.
ஆக்சுவலி ரீசன் என்னன்னா அந்த ஃபாரஸ்ட் கம்மியானதுனால பிரச்சனை நினைக்கிறேன்.
ஃபாரஸ்ட்டு லேண்டில் பூரா ஆக்கிரமிச்சிருக்காங்க. கொஞ்சம் கை அந்த ஃபாரஸ்ட் பூமி ஆக்கிரமித்து யானை நிற்க வேண்டிய இடத்துல விவசாயம் நடக்கிறதுனால யானை நிற்கிறதுக்கு இடம் இல்லை. அதனால்
அங்கிட்ட எல்லாம் ரிசோர்ட் எல்லாம் வந்தா பிரச்சனை.
ரெசார்ட் இல்லை அந்த சைடு. வேஸ்ட்டு நம்ம புல்மேடு பூமியெல்லாம் பூ பூரா தெளித்து இப்போ விவசாயம் பண்ணுறாங்க.
ஓஹோ,
அதான் ஃபாரஸ்ட்டு எந்த ஸ்டெப்பும் எடுக்கலை.
அதனால தான் சாப்பாடு கம்மி.
அதனால தான் ரெசார்ட் இங்கிட்டு கூடுதல் இல்லை, இங்கிட்டு கூடுதல் ரெசார்ட் இல்லை.
നമസ്കാരം ചേട്ടാ, ചേട്ടൻ്റെ പേരെന്താണ്?
ആ നമസ്കാരം. ഇവിടെ ഇത് ഇവിടെ ഇങ്ങനെ ആനശല്യം ഇവിടെ തുടങ്ങിയിട്ടൊരു നാല് വർഷമായി.
ചേട്ടൻ്റെ പേരെന്ത്?
എൻ്റെ പേര് ദേവസ്യ.
Okay okay.
ഞാനിവിടുത്തെ ഒരു ചെറിയ കൃഷിക്കാരനാണ്. ഇതിങ്ങനെ ആന വന്നു കഴിഞ്ഞാൽ പിന്നെ ഇപ്പോൾ പടക്കം പൊട്ടിച്ചാലും ആന പോകത്തില്ല. അതുകൊണ്ട് ഇതിന് സർക്കാർ എന്തെങ്കിലും ഒരു പരിപാടി ചെയ്യണം. പിന്നെ കമ്പി വേലി കെട്ടുവോ പിന്നെ എന്തെങ്കിലും ചെയ്തെങ്കിൽ മാത്രമേ കൃഷിക്കാരന് ജീവിക്കാൻ പറ്റുള്ളൂ. ഇല്ലെങ്കിൽ കൃഷിക്കാരനോട് ജീവിക്കാൻ പറ്റുകയില്ല.
കൃഷിയെ സംരക്ഷിക്കണം.
ഇവർ ഓരോ ഭരണ ഭരണം ഇങ്ങോട്ട് വരും, അത് ഞങ്ങൾ ആനയ്ക്ക് അവിടെ ചെയ്തേക്കാം ഇവിടെ ചെയ്തേക്കാം, ഞാൻ കമ്പി വേലി കെട്ടുക എന്നൊക്കെ പറയും. പക്ഷേ അവർ ഭരണത്തെ കയറി അവർ കസേര കയറുന്ന കൃഷിക്കാരൻ്റെ കാര്യം അങ്ങ് മറന്നുപോകും.
അപ്പോൾ ഈ ഒരു ചൂ- ചൂണ്ടൽ ഗ്രാമവാസികൾ ഭയങ്കരമായിട്ടൊരു ഏഹ്, പ്രതിസന്ധി നേരിടുന്നുണ്ടല്ലേ?
ഇനി അപ്പോൾ ആ ഉണ്ട്. അതുകൊണ്ട് ഇനിയിപ്പോൾ ഞങ്ങൾ കണ്ടിരിക്കുന്ന എന്നാന്ന് ചോദിച്ചാൽ ചെറു കൃഷിക്കാരെല്ലാം കൂടെ ഒന്നിച്ച് കൂടിയിട്ട് ആർക്കും വോട്ട് ചെയ്യില്ല.
ഉം.
എന്നാൽ ജീവിക്കാൻ മേലെങ്കിൽ പിന്നെ എന്തിനാ വോട്ട് ചെയ്യുന്നത്? നമ്മുടെ പിള്ളേരെ രക്ഷിക്കാൻ മേലെങ്കിൽ പിന്നെ നമ്മൾ വോട്ട് ചെയ്തിട്ട് വല്ല കാര്യമുണ്ടോ?
ഉം, ഉം. എത്ര ഏക്കർ സ്ഥലമുണ്ട് ചേട്ടാ?
ഏ എനിക്കിവിടെ ഈ ഒരു പിന്നെ അറുപത് സെൻറ്റ് എഴുപത് സെൻറ്റ് സ്ഥലമേ ഉള്ളൂ.
ഓ, അതിൽ ഭൂരിഭാഗം ഇപ്പം ആന നശിപ്പിച്ചല്ലേ?
ആന നശിപ്പിച്ചു.
ഓക്കെ. അപ്പോൾ ഈ കൃത്യമായിട്ടും പഞ്ചായത്തോ സർക്കാരൊക്കെ ആണെങ്കിൽ ഫെൻസിങ് ലൈൻ കെട്ടി സംരക്ഷിക്കുകയല്ല, ആനയെ നിയന്ത്രിക്കുക.
ആ അങ്ങനെ എന്ത് അങ്ങനെ എന്തെങ്കിലും ചെയ്യുവാണെന്ന് വരികിൽ പിന്നെ സാരമില്ല.
ഓ, ഇത്
ഇതാരും ഇങ്ങോട്ട് തിരിഞ്ഞു നോക്കല്ല. ആന വരുമ്പം ഫോറസ്റ്റുകാർ വന്നൊരു ഫോട്ടോയും പിടിച്ച് ഇന്നടത്ത് ആനയുണ്ട് കേട്ടോ, അങ്ങോട്ട് പോകല്ലേ, അല്ലെന്നൊരു വഴി നാല് ബോർഡും കൊണ്ട് വെക്കും.
ഉം. ഉം.
അതുകൊണ്ട് തന്നെ പറയാനിരിക്കുന്നേ.
ഉം. ഇത് ഇത് റവന്യൂ ഭൂമിയാണല്ലോ നമ്മുടെ.
ആ അതെ അതെ.
അതെ. നമസ്കാരം അണ്ണാ.
ആ സാറേ നമസ്കാരം സാറേ, എൻ്റെ പേര് ശക്തിവേൽ.
ആ, പേരെന്നായിരുന്നു? ശക്തിവേൽ.
ആ ഇത്
ഇത് ഏ, നമുക്കിപ്പോൾ ആന ഇതുപോലെ എല്ലാവരുടെയും നശിപ്പിച്ചിട്ട് കണ്ടപ്പോൾ ഒരു വിഷമം. അപ്പോൾ അണ്ണൻ്റെ തോട്ടം കണ്ടപ്പോൾ തന്നെ ഭയങ്കര ഒരു ഫീലായിട്ടുണ്ട്.
സാറേ.
അപ്പോൾ ഈ എന്ന് ഇന്ന് രാവിലെ അടിച്ചതല്ലേ ഇത്?
ആ അതെ സാറേ, ഇന്ന് രാവിലെ ഏഴ് മണിക്ക് ഞങ്ങൾ വന്ന് കാണുമ്പോൾ അടിച്ചുകൊണ്ടിരുന്നതാണ്. ഇപ്പോൾ ഇപ്പോൾ തല്ലി കുറച്ച് ഒരു ഇരുന്നൂറ് മീറ്റർ തല്ലി ഒരു പതിമൂന്ന് യാന അവിടെ നിൽപ്പുണ്ട്.
ഉം ഉം ഉം. ആ
പിന്നെ ഇത് santhanpara panchayath സാറേ.
ആ
ഈ santhanpara panchayath ഈ ചിന്നക്കനാൽ പഞ്ചായത്തിൽ യാനയുടെ ശല്യം ഭയങ്കര ശല്യമായി പോയി.
ആ
ഇവിടെ ഒരു നാല് അഞ്ച് കൊല്ലമായിട്ട് യാനയുടെ കേന്ദ്രമായി പോയി.
ഈ അഞ്ചു കൊല്ലമായിട്ട് നമ്മൾ പരാതിപ്പെട്ടൊന്നുമില്ല എന്തെങ്കിലും ഏഹ്, സഹായം ചെയ്യണമെന്നുള്ള രീതിയിൽ?
ഡെയിലി ന്യൂസ് പേപ്പറിൽ പറയുന്നുണ്ട്, മീഡിയ മീഡിയയിൽ പറയുന്നുണ്ട്, ബന്ധപ്പെട്ട ഫോറസ്റ്റുകാർ മറ്റേ അരസിയൽവാദി എല്ലാം വന്ന് നോക്കുന്നുണ്ട്, നോക്കി നോക്കിയിട്ട് പോകുന്നുണ്ട്.
ഉം.
ആരും ഏത് എந்த ഒരു ഇത് എടുത്തിട്ടില്ല.
ഉം.
ഇപ്പോൾ എനിക്ക് മൂന്ന് മക്കളുണ്ട്, അര ഏക്കർ സ്ഥലമേ ഉണ്ട്.
ഉം. ഉം.
അമ്മ ഹാൻഡിക്യാപ്പാണ്, അച്ഛனுക്ക് പ്രായമായി, ഞാനും എൻ്റെ ഭാര്യ മാത്രം പണിയെടുക്കുന്നുണ്ട്.
ഉം. ഉം.
അതുകൊണ്ട് എങ്ങനെ പിള്ളേരെ പഠിக்க വയ്ക്കും, ഫീസ് അടയ്ക്കും. ഈ അര ഏക്കർ സ്ഥലമേ ഉള്ളൂ. ഇപ്പോൾ അര ഏക്കർ മൊത്തം നശിപ്പിച്ചു.
ഉം.
ഈ കൊല്ലം എന്നെ കൊണ്ട് ഫീസ് അടയ്ക്കാൻ പറ്റില്ല.
ഉം.
അങ്ങനെ ഉള്ള ഇതെല്ലാം ഉണ്ട്. പിന്നെ ഈ പഞ്ചായത്തും ഗവൺമെൻറ്റും ഈ യാനയ്ക്ക് ഏതെങ്കിലും ഒന്ന് ചെയ്യണം.
ഉം.
ഇല്ലെങ്കിൽ ഈ അടുത്ത് ഇവിടെ വരെ വന്ന് വോട്ട് കേൾക്കുന്ന ഞങ്ങൾ എല്ലാ റേഷൻ കടയെല്ലാം കൊണ്ട് മൊത്തം കൊടുത്തിട്ട് ഈ വർഷം വോട്ട് ഒന്നും ചെയ്യുന്നില്ല.
ഉം. ഉം.
ഇത് നമ്മൾ വേറെ ഒരു ഭൂമിയാക്കും. വോട്ട് ഒന്നും ചെയ്യുന്നില്ല. ആൾക്കാരും നാട്ടുകാരെ എല്ലാം കൂട്ടിയെടുത്ത് ഞങ്ങൾ അങ്ങനെ ഒന്ന് ചെയ്യാൻ പോവുക. ഒന്ന് ആന മാറ്റിക്കൂട്, ഇല്ലേ ഞങ്ങളെ മാറ്റിവിട്, ഏതെങ്കിലും ഒന്ന് ചെയ്തോ.
ഉം.
ഇത് ഗവൺമെൻറ്റല്ലേ ചെയ്യണോ? നമ്മൾ കര അടയ്ക്കുന്നുണ്ടല്ലേ, ആ വരി അടയ്ക്കുന്നുണ്ടല്ലേ, എല്ലാം നമ്മളെല്ലാം ചെയ്യുന്നുണ്ട്.
ഉം.
നമ്മൾ ഈ നാട്ടുകാരല്ലേ, ഈ നാട്ടുകാരല്ലേ നമ്മൾ അവിടെ ഇവിടെ ഇവിടെ ജീവിക്കേണ്ട.
ഇത് റവന്യൂ ഭൂമിയല്ലേ?
ഞങ്ങൾ
ഉം. എത്ര വർഷമായി അണ്ണൻ ഇവിടെ താമസമായിട്ട്?
ഞങ്ങൾ ഇത് ജനിച്ചതിനെ ഇവിടെ തന്നെ ഉള്ളൂ. എനിക്ക് നാൽപ്പത് നാൽപ്പത് വയസ്സായി.
എത്ര?
ഞങ്ങൾ ജനിച്ചത് ഇവിടെയാണ്.
ആഹാ,
നമ്മുടെ നമ്മുടെ അച്ഛൻ അണമെല്ലാം വന്ന് ഒരു എഴുപത് എൺപത് വർഷം ഞങ്ങളിവിടെ ഉണ്ട്.
ഉണ്ട്. അപ്പോൾ സ്ഥിരതാമസമാണ് ഇവിടെ.
ആ സ്ഥിരതാമസം.
ആ ഓക്കെ.
പിന്നെ എന്നാ ചെയ്യാൻ പറ്റും? ഒന്നും ചെയ്യാൻ പറ്റില്ല.
ഇപ്പോൾ എന്താണൊരു പരിഹാര മാർഗമായിട്ട് നിങ്ങൾ സംസാരിച്ചിട്ട് കിട്ടിയൊരു ഐഡിയ?
പരിഹാരമായിട്ട് യാനയ്ക്ക് സ്ഥലമുണ്ട്, അത് പിടിച്ച് യാന അവിടെ മാറ്റി വയ്ക്കണം.
ആ അവിടെ അവിടോട്ട് പോകുന്നില്ല.
അങ്ങോട്ട് പോകുന്നില്ല.
ഉം.
ഈ ആറാറ്റിനും ചൊല്ലി ഫോറസ്റ്റ് ഒരു ഇത് നിയമിച്ചിട്ടുണ്ട്, അവരൊന്ന് വിരട്ടുന്നുണ്ടാണ് പോകുന്നില്ല. അവിടെ നിൽക്കുക, അവിടെ തീറ്റല്ല. പിന്നെ എങ്ങനെയാണ് ഏലത്തട്ട? ഇപ്പം ഏലത്തട്ട ആദ്യം കളിക്കില്ല, ഇപ്പം ഏലത്തട്ട നല്ല കളിക്കുന്നുണ്ട്.
ആ അപ്പോൾ തീറ്റയില്ലാത്തതുകൊണ്ടാണ് ഈ നാട്ടിലോട്ട് ഇറങ്ങുന്നത്.
അതെ, ഇവിടെ എല്ലാ ഇവിടെ കയറാത്ത സ്ഥലമില്ല. ഈ ചുണ്ടള ഇപ്പോൾ കേന്ദ്രമായി പോയി.
അപ്പോൾ ഇതിന് കൃത്യമായ രീതിയിലൊരു ഫെൻസിങ് ലൈനോ അല്ലെങ്കിൽ എന്തെങ്കിലും ചെയ്യുവാണെന്നുണ്ടെങ്കിൽ ബെറ്റർ ആയിരിക്കും അല്ലേ?
അതേ ഗവൺമെൻറ് ഇപ്പോൾ ഒരു ഏക്കർക്ക് ഇത്ര രൂപ വെച്ച് ഫെൻസിങ്ങുടെ ഏതെങ്കിലും മാനിയം കൊടുത്താൽ അത് ഒരു ഹെൽപ്ഫുള്ളായിട്ട് കാണും.
ഒരു സബ്സിഡി കൊടുത്താൽ പോലും ഭയങ്കര ഉപകാരമായിരിക്കും അല്ലേ?
ആ സബ്സിഡി കൊടുത്താൽ കാണും.
ഓക്കെ അണ്ണാ. അപ്പോൾ ഈ ഒരു സങ്കട വാർത്ത നമുക്ക് ഷൂട്ട് ചെയ്യാൻ സാധിച്ചു. ബന്ധപ്പെട്ട അധികാരികളെ കാണുവാണെന്നുണ്ടെങ്കിൽ എന്തെങ്കിലും ഈ പാവങ്ങൾക്ക് ചെയ്തു കൊടുക്കണം എന്നൊരു റിക്വസ്റ്റ് മാത്രമാണ് നമുക്കുള്ളത്. ഇവിടെ അടുത്തൊരു വീട് തകർത്തെന്ന് പറഞ്ഞാൽ ശരിയാണോ?
അതേ സാറേ, നമ്മുടെ അളിയ അനിയൻ്റെ അളിയൻ്റെ വീട് മൊത്തം തകർത്തു. ഇപ്പോൾ വീടിൻ്റെ ചുറ്റി ഒന്നില്ല, വീട് മാത്രമേ ഉള്ളൂ.
അതൊന്ന്
വീടിൻ്റെ പുറയിലെ ഷെഡ്, ആ പേരൽ, ഡ്രമ്മ്, ചെടി മൊത്തം കളഞ്ഞു.
ഓ അതെല്ലാം ഇന്ന് രാവിലെ നടന്നതാണോ അതോ ഇന്ന് രാവിലെ?
ഇന്ന് രാവിലെ നടന്നതാ, ഇന്ന് രാവിലെ ഏഴ് മണിക്ക് നടന്നതാ. നടന്നിട്ട് ഇപ്പോൾ ഡാമിടെ അപ്പുറം പോയി നിൽപ്പുണ്ട്.
ഈ ഷെഡൊക്കെയാണ് ഇവിടെ ഇടിച്ച് കളഞ്ഞേക്കുന്നത്. ഇത് ആന പോയേക്കുന്നത് രാവിലെ ഒന്ന് പോയാൽ അതോ അതോ ഉണങ്ങിയിട്ടൊന്നുമില്ല, നല്ല ഇപ്പം ചവിട്ടിയായിട്ട് അറിയാറുണ്ട്. ഇപ്പം ഞങ്ങൾ നോക്കി, ആ പതിമൂന്ന് ആനകളുണ്ട് ഇവിടെ. പതിമൂന്ന് ആനകളും ഡാമിനകത്ത് വെള്ളം കുടിച്ചുകൊണ്ടിരിക്കുകയാണ്. രാത്രിയിലാണ് ഇനി ഇങ്ങോട്ട് വരുള്ളൂ. കാരണം ആ ഇതാണ് അവരുടെ വീട്. ആ വീടിൻ്റെ ഒരു ഭാഗമാണ് ചാർത്ത് കാര്യങ്ങൾ ഇടിച്ച് കളഞ്ഞെന്ന് പറഞ്ഞ്. കേട്ടോ, ഡ്രമ്മൊക്കെ ചളിക്ക് വെച്ചേക്കുന്നത്. അപ്പോൾ ഓക്കെ, അപ്പോൾ
വീടിൻ്റെ ഗ്ലാസ് പാട് ഇതുണ്ടോ, വന്ന് കൈ കൈ വെച്ച് ഇങ്ങനെ തൊടുക.
ആ ഓ ഗ്ലാസ് ഓ ഓ അപ്പോൾ ഈ രാത്രിയിലൊക്കെ നിങ്ങൾക്ക് ഇവിടെ കിടന്നുറങ്ങണമെങ്കിൽ ഭയങ്കര ബുദ്ധിമുട്ടാണല്ലോ.
ഞങ്ങൾ ഒറ്റയ്ക്കാണ് കിടന്നത്, ബുദ്ധിമുട്ടാ. പിന്നെ ഞങ്ങൾ കതവ് തുറന്നിട്ടില്ല, അത് യാന പോയിട്ടില്ല.
ആ ആ പേടിച്ചിട്ട് പുറത്തിറങ്ങാൻ പറ്റുന്നില്ല.
പിന്നെ പേടിച്ചിട്ട് പുറകെ ഇറങ്ങാൻ പറ്റില്ല, അങ്ങനെ പോയി.
ആ ഹാ ഹാ ഓക്കെ. അപ്പോൾ നമ്മൾ ഈ ഒരു ചെറിയ വ്ളോഗിലൂടെ ഉദ്ദേശിച്ചത് ഇവർക്കുണ്ടായ ഒരു ബുദ്ധിമുട്ട് പുറം ലോകത്തേക്ക് എത്തിക്കാമെന്ന് മാത്രമേ ഉള്ളൂ. അപ്പോൾ ഇതിന് നമുക്ക് വേണ്ടപ്പെട്ട അധികാരികളൊക്കെ ഇവരെ ഒന്ന് സപ്പോർട്ട് ചെയ്യുവാണെന്നുണ്ടെങ്കിൽ നമ്മളാരെയും കുറ്റമൊന്നും പറയുന്നില്ല, ഇത് സ്വാഭാവികം മൃഗങ്ങളാണ്. അപ്പോൾ ഇവർക്ക് വേണ്ടുന്ന എല്ലാ സഹായങ്ങളൊക്കെ ചെയ്തു കൊടുക്കുകയാണെങ്കിൽ വളരെ ഉപകാരം. കാരണം ഈ ഒരു കൃഷിയെ നമ്പിയിട്ടാണ് ഇവരെല്ലാം ജീവിക്കുന്നത്. അത് ഇല്ലാതെ പോയിട്ടുണ്ടെങ്കിൽ ആകെ പ്രശ്നമാകും, പട്ടിണിയിലേക്ക് പോകും. അപ്പോൾ ഒരു ഒരുപാട് കുടുംബങ്ങളുണ്ട്, ഏകദേശം ഇരുന്നൂറോളം ഏക്കർ, അങ്ങനെ അങ്ങനെയല്ല പറഞ്ഞത്, ഇരുന്നൂറോളം ഏക്കർ തോട്ടങ്ങളാണ് ഇതുപോലെ ആന കയറി നശിപ്പിച്ചിരിക്കുന്നത്.
അങ്ങനെ
ഓരോ ദിവസം വരുമ്പോൾ കുറച്ച് കുറച്ച് ഒടിച്ച് പോകുന്നതാണ്. പക്ഷേ അത് റീപ്ലാന്റൊക്കെ ചെയ്ത് വരുമ്പോൾ അറിയാം, ഏലം കൃഷിയെ സംബന്ധിച്ച് എല്ലാവർക്കും അറിയാമല്ലോ, ഒരു രണ്ട് വർഷത്തോളം എടുക്കും അതിൽ നിന്നൊരു ആദായം വരണമെന്നുണ്ടെങ്കിൽ. ഇപ്പം ഞാൻ ഇപ്പോൾ കാണിച്ചു തന്ന ഒരു ബാരൽ തന്നെ കണ്ടോ, അഞ്ഞൂറിൻ്റെ ആയിരത്തിൻ്റെ ആണെന്ന് തോന്നുന്നു. അത് ചവിട്ടി അതിൻ്റെ ദേഷ്യം തീർത്ത പോലെ. കാരണം ഭക്ഷണമില്ല ഫോറസ്റ്റിനകത്ത്. അപ്പോൾ മഴയില്ലാത്തതാണോ കാലാവസ്ഥയാണോ എന്താണോ അറിയില്ല. കാരണം എന്തെങ്കിലുമൊക്കെ അധികാരികൾ അവർക്ക് വേണ്ടി ചെയ്തു കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ ഈ പാവങ്ങൾക്ക് വലിയ ഉപകാരമാകും എന്ന് ഒരു റിക്വസ്റ്റ് പറഞ്ഞുകൊണ്ട് നമുക്ക് ഈ ഒരു വ്ളോഗ് ഇവിടെ വൈൻഡപ്പ് ചെയ്യാം. അപ്പോൾ നമുക്ക് അടുത്ത വീഡിയോയിൽ വീണ്ടും കാണാം.